റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ട്രംപിന്റെ അവകാശവാദം തള്ളി വിദേശകാര്യ മന്ത്രാലയം. ഭാരതത്തിന്റെ എണ്ണ ഇറക്കുമതി ഉപഭോക്തൃ ആവശ്യങ്ങൾക്ക് അനുസരിച്ചാണ്, മാറുന്ന എണ്ണവിലയുടെ സാഹചര്യം അനുസരിച്ചാണെന്നും ഭാരതം തീരുമാനമെടുക്കുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായി trump നേരത്തെ അവകാശപ്പെട്ടിരുന്നു.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന ആവശ്യം america മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇക്കാര്യം ഭാരതത്തിന്റെ ഊർജ്ജ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണെന്നും മറ്റു രാജ്യങ്ങളുടെ ഇടപെടൽ അനുവദിക്കില്ല എന്നും ഭാരതം ഉറച്ച നിലപാട് അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന വാഗ്ദാനം നൽകിയെന്ന് trump അവകാശപ്പെട്ടത്.
Are you planning to meet uh, Prime Minister Modi in Malaysia? Um, are you open to talks in terms of trade?
Yeah. Yeah, sure. He's a friend of mine. We have a great relationship. He just said that two days ago, as you know. We have a great relationship. No, we were not happy with him buying oil from Russia because that lets Russia continue on with this ridiculous war where they've lost a million and a half people, by the way. Russia's lost a million and a half people, soldiers mostly. Uh, this is a war that should have never started, but it's a war that Russia should have won in the first week, and they're going into the fourth year. And I want to see it stop. So I was not happy that India was buying oil. And he assured me today that they will not be buying oil from Russia.
ഇതിനെ തുടർന്നാണ് വിദേശകാര്യ മന്ത്രാലയം കൃത്യമായ മറുപടി നൽകിയത്.
जो america से जो टिप्पणी आया ऊर्जा को लेके, उस पर हम लोगों ने अपनी एक प्रेस विज्ञप्ति, एक स्टेटमेंट जारी किया है। तो मैं आपसे कहूंगा कि जो हम लोगों ने स्टेटमेंट आज सवेरे आप लोगों के सामने रखा है, उस पर आप नजर डालिए। जहां तक टेलीफोन की बात हो की बात है, तो उसमें मैं ये कह सकता हूं कि मेरी जानकारी के हिसाब से प्रधानमंत्री और राष्ट्रपति trump के बीच में कोई बातचीत नहीं।
ഭാരതത്തിന്റെ ഉപഭോക്തൃ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഇറക്കുമതി സംബന്ധിച്ചുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. മാറിമറിയുന്ന എണ്ണവിലയുടെ സാഹചര്യമനുസരിച്ചാണ് കാലാകാലങ്ങളായി രാജ്യം ഇറക്കുമതി സംബന്ധിച്ച് തീരുമാനമെടുക്കുക. സ്ഥിരമായ വിലയും തടസ്സമില്ലാത്ത എണ്ണ വിതരണവും ഉറപ്പാക്കുന്നതിനായാണ് ഭാരതം പ്രാധാന്യം നൽകുന്നത്. america യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദശാബ്ദമായി രാജ്യം തുടരുകയാണ്. നിലവിലെ യു എസ് സർക്കാർ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.